അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
ആശുപത്രികളിൽ കറങ്ങി നടന്ന് രോഗികളുടെ പണം കവരുന്ന സ്ഥിരം മോഷ്ടാവായ സ്ത്രീയെ കോന്നി പോലീസ് അന്യൂനവും മികവാർന്നതുമായ അന്വേഷണത്തിനൊടുവിൽ വിദഗ്ധമായി കുടുക്കി. ആറന്മുള പുതുവേലിൽ നാൽപ്പത്തിയൊന്നുകാരി ബിന്ദുരാജനെയാണ് Pathanamthitta യിലെ വാടക വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. സെപ്റ്റംബർ പതിനാലിന് കോന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഭർത്താവിനെ ചികിത്സയ്ക്കെത്തിച്ച കോന്നി പയ്യനാമൺ സ്വദേശിയായ അറുപത്തിയഞ്ചുകാരി ഏലിയാമ്മയുടെ ബാഗിലുണ്ടായിരുന്ന മുപ്പതിനായിരം രൂപ ഇവർ മോഷ്ടിച്ച് കടന്നിരുന്നു. അന്നുച്ചയ്ക്ക് ഒരു മണിയോടെ ആശുപത്രിയിലെത്തിയ മോഷ്ടാവ് ആശുപത്രിയിൽ കറങ്ങി നടക്കുകയും രോഗികൾ കിടക്കുന്ന മുറികളിൽ കയറിയിറങ്ങി പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് ഡയാലിസിസ് യൂണിറ്റിന് സമീപത്തിരുന്ന ഏലിയാമ്മയുടെ അരികിലെത്തി ബാഗിൽ നിന്നും തന്ത്രപൂർവം പണം കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു.
ഭർത്താവിന് സുഖമില്ലാതെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കോന്നി ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കും നല്ല സുഖമില്ല. ഞാൻ അന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ വെളിയിൽ അതിൻ്റെ വരാന്തയിൽ അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. എൻ്റെ ബാഗ് എൻ്റെ തൊട്ടറമ്പിൽ തന്നെ വെച്ചിരുന്നു. ഇവൾ കയറി വന്ന് എൻ്റെ ബാഗ് എടുത്ത് അത് തുറന്ന് അതിനകത്തുനിന്ന് ആ പേഴ്സ് എടുത്ത് കൊണ്ടുപോയത്. അതിനകത്ത് എൻ്റെ ആധാറും അച്ഛൻ്റെ ആധാറും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ രേഖകളും അതിനകത്തുണ്ട്. റേഷൻ കാർഡ്, പിന്നെ അച്ഛൻ്റെ എല്ലാവരുടെയും ആധാറും ബാങ്കിപരമായ എല്ലാ പേപ്പറുകളും അതിനകത്തുണ്ടായിരുന്നു. അത് മൊത്തം അവൾ കൊണ്ടുപോയി. എനിക്ക് കോന്നിയിൽ പോലീസിൻ്റെ കഴിവുകൊണ്ടും അതുകൊണ്ട് അതെനിക്ക് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവളെ ഇന്ന് പിടിച്ചിട്ടുണ്ട്. ഞാൻ കോന്നി വന്ന് അവളെ കണ്ടു. അവളെ തെളിവെടുപ്പിന് അവർ ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് അവളെല്ലാം സമ്മതിച്ചു.
ഏലിയാമ്മയുടെ പരാതി പ്രകാരം കേസെടുത്ത കോന്നി പോലീസ് ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. സി സി ടി വികളിൽ തിരിച്ചറിയാതിരിക്കാൻ മാസ്കും കയ്യുറയും മോഷ്ടാവ് ധരിച്ചിരുന്നു. ബിന്ദുരാജിന് ആറന്മുള, തിരുവല്ല, Pathanamthitta പോലീസ് സ്റ്റേഷനുകളിൽ സമാന രീതിയിലുള്ള മോഷണ കേസുകൾ നിലവിലുണ്ട്. മോഷ്ടിച്ച പണവും ഇവർ യാത്ര ചെയ്ത വാഹനവും പോലീസ് കണ്ടെടുത്തു. ബിന്ദുരാജിനെ കോടതി റിമാൻഡ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമാക്കിയ അന്വേഷണത്തിനെ തുടർന്ന് കോന്നി ഡിവൈഎസ്പി ടി രാജപ്പന്റെ മേൽനോട്ടത്തിലും കോന്നി പോലീസ് ഇൻസ്പെക്ടർ പി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലും നടന്ന അന്വേഷണത്തിൽ S I Vimal Ranganathan, C P ഒമാരായ റോയി, പ്രമോദ്, അരുൺ, ജോസൻ, രഞ്ജിത്ത്, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ ബീന, സുഭദ്ര, നീന തെരേസ, സന്ധ്യ എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Pathanamthitta.